ഗസയിലെ ഇസ്രായേൽ കൂട്ടക്കുരുതിക്ക് അമേരിക്ക നൽകുന്ന പിന്തുണയിൽ പ്രതിഷേധിച്ച് യു എസിലെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥൻ രാജിവെച്ചു. ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസിയിലെ ഉന്നത ഉദ്യോഗസ്ഥനായ മേജർ ഹാരിസൺ മാനാണ് രാജിവെച്ചത്. യുദ്ധം തുടങ്ങിയ ശേഷം നവംബറിൽ തന്നെ സ്ഥാനമൊഴിയാൻ അഭ്യർത്ഥിച്ചതായി സൈന്യം സ്ഥിരീകരിച്ചു. പതിനായിരക്കണക്കിന് നിരപരാധികളായ ഫലസ്തീനികളെ കൊല്ലുകയും പട്ടിണിക്കിടുകയും ചെയ്യുന്ന ഇസ്രായേൽ സർക്കാരിനുള്ള പിന്തുണയാണ് തന്റെ തീരുമാനത്തിന് കാരണമെന്ന് മേജർ ഹാരിസൺ മാൻ ലിങ്ക്ഡിൻ പേജിൽ കുറിച്ചു. ഇദ്ദേഹത്തിന് പുറമെ നിരവധി സൈനിക ഉദ്യോഗസ്ഥരും രാജിവെച്ചതായി റിപ്പോർട്ടുണ്ട്.
ഗസയിലെ ഇസ്രായേലിന്റെ യുദ്ധത്തിനും നാശനഷ്ടത്തിനും അമേരിക്ക നൽകിയ പിന്തുണ കാരണമുള്ള ധാർമ്മിക പരിക്കാണ് തന്റെ രാജിക്ക് കാരണമെന്ന് അദ്ദേഹം തന്റെ സഹപ്രവർത്തകരോടും പറഞ്ഞിട്ടുണ്ട്. തന്റെ മുൻ സഹപ്രവർത്തകരിൽ നിന്ന് അപ്രതീക്ഷിതമായ പിന്തുണ ലഭിച്ച ശേഷമാണ് രാജിക്കത്ത് പരസ്യപ്പെടുത്താൻ കാരണമെന്നും മാൻ വിശദീകരിച്ചു. അവിടുന്നുള്ള ചിത്രങ്ങളും എൻ്റെ കടമകളും തമ്മിലുള്ള ബന്ധം അവഗണിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അത് എന്നിൽ നിന്ദ്യതയും കുറ്റബോധവും ഉണ്ടാക്കി. എത്ര തന്നെ ന്യായീകരിച്ചാലും ചില ഘട്ടങ്ങളിൽ നിങ്ങൾ കുട്ടികളെ കൂട്ടപ്പട്ടിണിയിലേക്ക് തള്ളിവിടുന്ന ഒരു നയവുമായി മുന്നോട്ട് പോവുകയാണ്. യൂറോപ്യൻ ജൂതന്മാരുടെ പിൻഗാമി എന്ന നിലയിൽ വംശീയ ഉന്മൂലനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന വിഷയത്തിൽ ധാർമ്മിക അന്തരീക്ഷത്തിലാണ് ഞാൻ വളർന്നു വന്നതെന്ന് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു ഇൻഫൻട്രി ഓഫീസറായി ആർമിയിൽ കമ്മീഷൻ ചെയ്ത മേജർ ഹാരിസൺ മാൻ നിലവിൽ defence intelligence agency D I എയുടെ ബോളിംഗ് എ എഫ് ബിയിലെ ഫോറിൻ ഏരിയ ഓഫീസറാണ്. തുണീഷ്യ, ബഹ്റൈൻ, കുവൈത്ത്, ദക്ഷിണ കൊറിയ എന്നിവിടങ്ങളിൽ യു എസ് സൈന്യത്തിനു വേണ്ടി പ്രവർത്തിച്ചിരുന്നതായും U S Army Public Affairs വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഒൻപതിനാണ് സർവീസിൽ നിന്ന് സ്വമേധയാ രാജിവെക്കുന്നതിന് അഭ്യർത്ഥിച്ച് മാൻ കത്ത് നൽകിയത്. മാന്റെ അഭ്യർത്ഥന ജനുവരിയിലാണ് സൈന്യം അംഗീകരിച്ചത്. ഇതുപ്രകാരം ജൂൺ മൂന്ന് മുതലാണ് പ്രാബല്യത്തിൽ വരിക. നേരത്തെ ഗസയിൽ അമേരിക്കൻ പിന്തുണയോടെ യു എസ് നടത്തുന്ന വംശഹത്യയിൽ പ്രതിഷേധിച്ച് ആരോൺ ബുഷ്നൽ എന്ന യു എസ് സൈനികൻ സ്വയം തീക്കൊളുത്തി ആത്മഹത്യ ചെയ്തത് ആഗോളതലത്തിൽ വലിയ കോളിളക്കം ഉണ്ടാക്കിയിരുന്നു. യു എസിലെ ഇസ്രായേൽ എംബസിക്ക് മുന്നിൽ വെച്ചാണ് ആരോൺ ബുഷ്നൽ സ്വയം പെട്രോൾ ഒഴിച്ച് ആത്മാഹുതി ചെയ്തത്. International desk, Thejas news.